ഹലോ, അസ്സലാമു അലൈക്കും. Welcome to our YouTube channel. ഇനി നമ്മൾ ഉണ്ടാക്കുന്നത് സാമ്പാറാണ് കേട്ടോ. അപ്പോൾ സാമ്പാറിന് ആവശ്യമായിട്ടുള്ളത് പരിപ്പ്, മഞ്ഞപ്പരിപ്പാണ് ഇട്ടത്. പിന്നെ വെജിറ്റബിൾസ് ഇടുക. അപ്പോൾ ഇതിനെന്ത് സ്പെഷ്യൽ എന്ന് വിചാരിച്ചാൽ പുളി ഒഴിക്കില്ല. പുളി ഒഴിക്കാതെ തക്കാളിയും പച്ചമുളകും ഇടണം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, നുള്ളു മുളകും പൊടി, പിന്നെ ഇത്തിരി നല്ല ജീരകം, പിന്നെ സാമ്പാർ പൊടി. ഇത് ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ Ingrediants. മല്ലിപ്പൊടി ഒന്നുമില്ല. സാമ്പാർ പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ട് പിന്നെ കുറച്ച് വേപ്പിൻ്റെ ഇല ഇടാം. വേപ്പിൻ്റെ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് വെള്ളം, അത് വേവാനുള്ള 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിക്കുക. ഒരു 4 വിസിലായിട്ടാണ് ഞാൻ ആക്കണത്. 4 വിസിലിന് കറക്റ്റ് ആയി കിട്ടും. അത് അടച്ച് വെച്ച് 4 വിസിലാക്കുക. പിന്നെ അത് 4 വിസിലായി കറക്റ്റ് ഓഫ് ചെയ്തിട്ട് പാൻ എടുക്കുക. കടുക് പൊട്ടിക്കുക. കടുകിടുക. കടുകിട്ടിട്ട് ഉണക്കമുളക് ഇടുക. ഉണക്കമുളക് ഇട്ടിട്ട് പിന്നെ നമ്മളെ വേപ്പിൻ്റെ ഇല. അതിനുശേഷം നമ്മൾ വെണ്ടക്ക വാട്ടിയിട്ടില്ല, നമ്മൾ വെണ്ടക്ക വറുത്ത് വെക്കില്ലേ, അത് ഞാൻ ഈ എണ്ണയിലിട്ടിട്ടാണ് വെണ്ടക്ക വറുക്കണത്. അതിൽ സെപ്പറേറ്റ് വറുത്ത് വെച്ചിട്ടില്ല. ഇതിലിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ ഇടുന്നത് പിന്നെ സാമ്പാർ പൊടിയാണ് കേട്ടോ. എൻ്റെ സ്പൂൺ അങ്ങനത്തെയാണ്. ടേബിൾ സ്പൂണൊക്കെ ആണെങ്കിൽ ഒരു 3-4 ഇടാം. എരിവൊന്നും ഉണ്ടാവില്ലല്ലോ സാമ്പാർ പൊടി അത് ചിലതൊന്നും. ഞാൻ 4 സ്പൂൺ, അങ്ങനത്തെ ഒരു സ്പൂണ് 4 സ്പൂണാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത് ആ എണ്ണയിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിൽ അതെല്ലാം വഴറ്റുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോകുന്ന പോലെ നല്ല വഴറ്റുക. കരിയരുത്, തീ എല്ലാം കുറച്ച് വെക്കണം. തീ കൂടിയിട്ടുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോകും, അപ്പോൾ ടേസ്റ്റ് മാറും. ഇത്രയേ ഉള്ളൂ. പിന്നെ 4 വിസിലാവേണ്ട ആ ടൈമേ വേണ്ടൂ കേട്ടോ. ബാക്കി ഇതിടുക, വേറെ പൊടികളൊന്നുമില്ല. മുളകും പൊടിയൊക്കെ ഞാൻ നുള്ളേ ഇട്ടിട്ടുള്ളൂ, ഒരു പിച്ചണ പോലത്തെ ഒരു നുള്ളേ എടുത്തിട്ടുള്ളൂ. ഉപ്പ്, നുള്ള മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടിയാണ് മെയിൻ. തക്കാളി, പുളിയില്ല. ഈ കഷ്ണങ്ങൾ വേവിക്കാതെ പരിപ്പൊക്കെ കൂടി ഇടുക, വിസിലാക്കുക. ഈ അത് അവസാനം ഇങ്ങനെ കടുക് പൊട്ടിക്കുമ്പോൾ സാമ്പാർ പൊടി ഇടുക. ഇത്രയേ ഉള്ളൂ. ഒരു 4 വിസിൽ വരേണ്ട സമയം എടുക്കുകയുള്ളൂ സാമ്പാർ ഉണ്ടാക്കാൻ. നല്ല ടേസ്റ്റ് കേട്ടോ. ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിക്കണം. ഞാൻ എന്നെ പൊക്കി പറയല്ല, നല്ല സത്യമായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും സാമ്പാർ ഉണ്ടാക്കി നോക്കുക. ഈ മോഡൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ അധികം വെജിറ്റബിൾസ് കയ്യിലില്ലെങ്കിൽ ഉള്ള വെജിറ്റബിൾസ് വെച്ചിട്ടും ഇങ്ങനെ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാം. Okay, bye bye, thank you.